36-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 17 മുതൽ 21 വരെ മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി ജില്ലയിലെ ഏഴ് ഉപജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 6000-ത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും.
13 വേദികളിലായി 300 മത്സര ഇനങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംഗീതം, നൃത്തം, നാടകം, സാഹിത്യം, ലളിതകല, സംസ്കൃത കലോത്സവം, അറബിക് കലോത്സവം, തമിഴ് കലോത്സവം തുടങ്ങിയ വിവിധ മത്സര ഇനങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ വളർത്തുന്നതിനുള്ള അവസരം ഒരുക്കും. കലോത്സവത്തിന് മുന്നോടിയായി 17-ാം തീയതി രാവിലെ 10 മണിക്ക് മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു IPS flag off ചെയ്യും. പാരമ്പര്യ കലാരൂപങ്ങൾ, വാദ്യഘോഷങ്ങൾ, വിവിധ ഫ്ലോട്ടുകൾ തുടങ്ങിയവ ഘോഷയാത്രയെ ആകർഷകമാക്കും.
ഇടുക്കി ജില്ലയിലെ ഏഴ് ഉപജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 6000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ കലാപ്രതിഭകൾ പ്രകടിപ്പിക്കാൻ അവസരമൊരുക്കുന്ന ഈ മഹോത്സവത്തിൽ 13 വേദികളിലായി 300 മത്സര ഇനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നു. സംഗീതം, നൃത്തം, നാടകം, സാഹിത്യം, ലളിതകല, സംസ്കൃത കലോത്സവം, അറബി കലോത്സവം, തമിഴ് കലോത്സവം തുടങ്ങിയ വിവിധ മത്സര ഇനങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ ബൗദ്ധികവും സൃഷ്ടിപരവുമായ വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ ആണ് ഉണ്ടാവുക.
കലോത്സവത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം 21-ാം തീയതി നടക്കും. ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ കലോത്സവ general convener Geetha PC., joint convener Sibichan Thomas, publicity convener Ajith Augustine, Shoji Antony തുടങ്ങിയവർ പങ്കെടുത്തു.